പാക്-അഫ്ഗാൻ തുറന്ന യുദ്ധത്തിലേക്കെന്ന റിപ്പോർട്ട്. തുർക്കി സമാധാന ചർച്ചകൾ പരാജയപ്പെട്ടതിനെ തുടർന്ന് പാക്-അഫ്ഗാൻ തുറന്ന യുദ്ധത്തിലേക്ക് അടുക്കുകയാണ്. സംവാദം പരാജയപ്പെട്ടാൽ തുറന്ന പോരാട്ടമെന്നും അതല്ലാതെ ഇസ്ലാമാബാദിന് മറ്റു മാർഗമില്ലായിരിക്കാം എന്ന പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫിന്റെ പ്രസ്താവന ഏറെക്കുറെ ശരിയാകുന്നു. അഫ്ഗാനിസ്ഥാനൊപ്പം പാകിസ്ഥാൻ ദീർഘകാല വെടിനിർത്തൽ ഉറപ്പാക്കുന്നതിൽ ഇരു രാജ്യങ്ങളുടെ സംസ്ഥാന മാധ്യമങ്ങൾ ചൊവ്വാഴ്ച പരസ്പരം കുറ്റപ്പെടുത്തിക്കൊണ്ട് പ്രത്യക്ഷമായ പ്രതിസന്ധിക്ക് കാരണങ്ങൾ വിലയിരുത്തുകയായിരുന്നു. യുക്തിസഹവും നിയമാനുസൃതവുമായ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നത് കാബൂൾ വിമുഖത കാണിക്കുന്നതാണ് പ്രതിസന്ധിക്ക് കാരണമെന്ന് ചർച്ചകളെക്കുറിച്ച് നേരിട്ട് വിവരമുള്ള 3 പാക് ഉദ്യോഗസ്ഥർ പറയുന്നു. അതായത് പാകിസ്ഥാനെതിരെ ഭീകരാക്രമണങ്ങൾ നടത്താൻ തങ്ങളുടെ മണ്ണ് ഉപയോഗിക്കില്ല എന്ന് അഫ്ഗാൻ ഭാഗത്തു നിന്ന് ഉറപ്പു തേടി. രണ്ട് ഭാഗത്തു നിന്നും ഔപചാരികമായ പ്രതികരണമോ അഭിപ്രായമോ വന്നിട്ടുണ്ട്. എന്നാലും അഫ്ഗാൻ സ്റ്റേറ്റ് മീഡിയ RTA തങ്ങളുടെ ചർച്ചകൾ, ക്രിയാത്മക ചർച്ചകൾ നടത്താൻ എല്ലാ ശ്രമങ്ങളും നടത്തിയിരുന്നു എന്നാണ് പറയുന്നത്. പാകിസ്ഥാൻ ക്യാമ്പിൽ നിന്നും വ്യത്യസ്തമായി അഫ്ഗാനികൾ ഗൗരവമില്ലായ്മ കാണിക്കുന്നു എന്നാരോപിച്ചു. കൂടുതൽ പുരോഗതി അഫ്ഗാനിസ്ഥാന്റെ പോസിറ്റീവ് മനോഭാവത്തെ ആശ്രയിച്ചിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. പാക് ഭരണകൂടം ഇന്ത്യൻ സൈനികർക്കും സിവിലിയൻ ആസ്തികൾക്കും വ്യക്തികൾക്കും നേരെയുള്ള അതിർത്തി കടന്നുള്ള ഭീകരാക്രമണങ്ങൾക്ക് ധനസഹായം നൽകുകയും പരിശീലനം നൽകുകയും മറ്റു വിധത്തിൽ പിന്തുണയ്ക്കുകയും ചെയ്യുന്നു എന്ന ദില്ലിയുടെ ദീർഘകാല നിലപാട് കണക്കിലെടുത്താൽ ഈ തകർച്ചയുടെ കാരണം ഇപ്പോൾ ഇന്ത്യയെ അമ്പരപ്പിക്കുകയാണ്. പാക് അഫ്ഗാൻ പ്രതിനിധികൾ ഇപ്പോഴും തുർക്കിയിലുണ്ട്. പക്ഷെ നാലാം റൗണ്ട് ചർച്ചകളെക്കുറിച്ച് ഒരു വാക്കും പുറത്തുവരുന്നില്ല. ഖത്തറിന്റെ തുർക്കിയുടെ മധ്യസ്ഥതയിൽ ഒക്ടോബർ 18, 19 തീയതികളിൽ ദോഹയിൽ വെച്ചാണ് ആദ്യഘട്ട ചർച്ചകൾ നടന്നത്. അതിർത്തി കടന്നുള്ള ഭീകരതയെ പിന്തുണയ്ക്കുന്നു എന്ന് അഫ്ഗാനിസ്ഥാൻ ആരോപിച്ചതിനെ തുടർന്ന് മാസങ്ങളായി നിലനിൽക്കുന്ന സംഘർഷം ലഘൂകരിക്കുന്നതിനുള്ള വിശാലമായ നയതന്ത്ര നീക്കത്തിന്റെ ഭാഗമായിരുന്നു ഈ ചർച്ചകൾ. പ്രത്യേകിച്ചും 2021 ഓഗസ്റ്റിൽ അഫ്ഗാനിസ്ഥാനിൽ അധികാരം പിടിച്ചെടുത്ത താലിബാനുമായി വ്യത്യസ്തവും എന്നാൽ പ്രത്യയശാസ്ത്രപരമായി സഖ്യമുള്ളതുമായ തെഹ്രിക്കി താലിബാൻ പാകിസ്ഥാൻ വഴിയുള്ള ഭീകര ആക്രമണങ്ങൾക്ക് കാബൂളിനെ കുറ്റപ്പെടുത്തി. താലിബാൻ ഈ ആരോപണം ശക്തമായി നിഷേധിക്കുകയായിരുന്നു. എന്നാലും കാബൂളിലെ ഭീകരരെയും ഭീകര കേന്ദ്രങ്ങളെയും ലക്ഷ്യമിട്ട് പാകിസ്ഥാൻ വ്യോമാക്രമണം നടത്തിയിട്ടുണ്ട്. അഫ്ഗാൻ പരമാധികാരത്തെ ലംഘിക്കുന്ന സൈനിക നടപടികളാണിത് എന്ന് താലിബാൻ ആരോപിക്കുന്നു. അഫ്ഗാനിസ്ഥാന്റെ തെക്കൻ കാണ്ഡഹാറിൽ സൈനിക നടപടികളിൽ പ്രകോപനമില്ലാതെ നടന്ന ആക്രമണങ്ങളെ ചെറുക്കുന്നതിനിടെ ഡസൻ കണക്കിന് അഫ്ഗാൻ സൈനികരെയും തീവ്രവാദികളെയും കൊന്നതായും ടാങ്കുകളും സൈനിക പോസ്റ്റുകളും നശിപ്പിച്ചതായും പാക് പറഞ്ഞതിന് ശേഷമായിരുന്നു ഇത്. എന്നിരുന്നാലും ആ ആക്രമണത്തിൽ ഒരു ഡസൻ പോരാളികളല്ലാത്തവർ കൊല്ലപ്പെടുകയും 100-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി താലിബാൻ പറഞ്ഞതിനെ തുടർന്ന് സാധാരണക്കാരെ ലക്ഷ്യമിട്ടു എന്ന വാർത്ത പാകിസ്ഥാൻ നിഷേധിക്കുകയായിരുന്നു. എന്തായാലും അതിനുശേഷം പതിവായി യുദ്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. 5 പാക് സൈനികരും അഫ്ഗാൻ ഭാഗത്തു നിന്നുള്ള 25 പേരും കൊല്ലപ്പെട്ടത് ഞായറാഴ്ചയാണ്. അതിർത്തി കടക്കാൻ ശ്രമിച്ച തീവ്രവാദികളാണ് മരണത്തിന് കാരണമെന്ന് മുൻ സൈനിക വക്താവ് വിലയിരുത്തൽ നടത്തി. നുഴഞ്ഞുകയറ്റ ശ്രമങ്ങൾ അഫ്ഗാനിസ്ഥാനിലെ സർക്കാരിന്റെ അവരുടെ മണ്ണിൽ നിന്ന് ഉയർന്നു വരുന്ന ഭീകരതയുടെ പ്രശ്നം പരിഹരിക്കുന്നതിൽ സംശയം ജനിപ്പിക്കുന്നതായി അതിൽ പറയുന്നുണ്ട്. അതേസമയം ഒക്ടോബർ ആദ്യവാരം വിദേശകാര്യമന്ത്രി ആമിർ ഖാൻ മുത്തഖിയുടെ ഒരാഴ്ച നീണ്ടുനിന്ന ദില്ലി സന്ദർശനത്തിന് ശേഷം താലിബാനും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെട്ടതായിട്ടാണ് കണക്കുകൂട്ടൽ. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇന്ത്യ പൂർണ്ണ നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിക്കുകയും വളരെ പെട്ടെന്ന് തന്നെ കാബൂളിലെ സാങ്കേതിക ദൗത്യത്തെ ഒരു എംബസിയായി ഉയർത്തുകയും ചെയ്തു. പാക് ആസ്ഥാനമായുള്ള ഒരു ഭീകര സംഘടന നടത്തിയ പഹൽഗാം ഭീകര ആക്രമണത്തെ താലിബാൻ മന്ത്രി അപലപിക്കുകയും ചെയ്തു. താലിബാൻ തങ്ങളുടെ മണ്ണിൽ നിന്ന് ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ അനുവദിക്കില്ല എന്ന് മുത്തഖി ഇന്ത്യക്ക് ഉറപ്പു നൽകുകയും ചെയ്തിരുന്നതാണ്. News desk Karma News.